അപ്പോ ഈ മൗലവി വേറൊരു പണി ചെയ്തിട്ടുണ്ട്. എന്തറിയോ? ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഉസ്താദിനെ സംബന്ധിച്ച് മൗലവി പറഞ്ഞു, ഇന്നെങ്കാലും അബൂജഹൽ ജീവിച്ചിരുന്നുവെങ്കിൽ അബൂജഹൽ ഡയറക്റ്റ് മർക്കസിലേക്ക് വരുമായിരുന്നു. എന്നിട്ട് അസ്സലാമു അലൈക്കും, നിങ്ങളല്ലേ കാന്തപുരം? ഏ ഞാനാണ്, ഞാൻ വിചാരിച്ചത് ലോകത്തിലെ മുശ്രിക്കുകൾ ഏറ്റവും വലിയ നേതാവ് ഞാനാണ്. എനിക്ക് മനസ്സിലായി ഞാനല്ല, നിങ്ങളാണ് ലോകത്തിലെ മുശ്രിക്കുകൾ ഏറ്റവും വലിയ നേതാവ്, അതുകൊണ്ട് ഇനി മുതൽക്ക് നിങ്ങളാണ് നേതാവ് എന്ന് അബൂജഹൽ കാന്തപുരം ഉസ്താദിനോട് പറയുമായിരുന്നു എന്ന് ഉളുപ്പില്ലാതെ അയാൾ പറയുന്നത് കേട്ടോളൂ ആദ്യം.
കേരളത്തിൽ നേരെ മർക്കസ് സഖാഫത്ത് സുന്നിയിലേക്ക് മർക്കസ് സഖാഫത്ത് സുന്നിയിലേക്ക് കയറിച്ചില്ല. അസ്സലാമു അലൈക്കും ശൈഖുന കാന്തപുരല്ലേ, ഞാൻ അബൂജഹലേ. അസ്സലാമു അലൈക്കും ശൈഖുന കാന്തപുരല്ലേ, ഞാൻ അബൂജഹലേ. ഞാൻ കരുതിയത് ലോകത്തിലെ ഏറ്റവും വലിയ മുശ്രിക്ക് നേതാവ് ഞാനായിരിക്കുന്ന. പക്ഷെ ഞാനൊക്കെ ചങ്ങായിമാരെ മഴ പെയ്യിപ്പിക്കുന്ന പടച്ചോനാണ് വകച്ചു കൊടുത്തിരുന്നു. നിങ്ങളോ നിങ്ങൾ അതും വകച്ചു കൊടുക്കുന്നത് കൊണ്ട് നിങ്ങളാ എന്റെ ലീഡർ. ഇനി ലോക മുശ്രിക്കുകളുടെ ലീഡർ ആകാൻ യോഗ്യതയും നിങ്ങൾക്കും നിങ്ങളെ പണ്ഡിതന്മാർക്കുമാണ് എന്ന് പറഞ്ഞു.
ആ അപ്പോ എ പി ഉസ്താദിന്റെ അടുത്ത് അബൂജഹൽ വന്നിട്ട് അങ്ങനെ പറയുമത്രേ. ഈ പറഞ്ഞ മൗലവിയോട്, ഈ ഈ മൗലവി ഇപ്പൊ പ്രസംഗിക്കാണ്, എന്നെ ഒരു സലഫി മൗലവി പറഞ്ഞു നിങ്ങൾ അബൂജഹലിനെ പോലത്തെ പച്ച മുശ്രിക്കാണ്. അതല്ലേ എ പി ഉസ്താദിന്റെ കറാമത്ത്? ഏയ് കാന്തപുരം ഉസ്താദിനെ അബൂജഹലിനെ പോലത്തെ മുശ്രിക്ക് എന്ന് പറഞ്ഞ നിങ്ങളെ നിങ്ങളെ അനുയായികൾ തന്നെ, നിങ്ങളെ ശിഷ്യന്മാർ തന്നെ പറഞ്ഞു നിങ്ങൾ അബൂജഹലിനെ പോലത്തെ മുശ്രിക്കാണെന്ന്. ഇരുപത്തിയൊന്ന് വെക്കണം.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ എനിക്ക് രണ്ട് ഞെട്ടലുകൾ ഉണ്ടായി.
ആ ഞെട്ടലല്ല, നിങ്ങളെ വെട്ടലല്ല കിട്ടാത്തത് ഭാഗ്യവും. ആ
ഫോണിൽ കിടക്കണ്ട ആ വോയിസ്.
ആ വയലിൽ തന്നെ കിടക്കട്ടെ.
തവണ സലാം പറഞ്ഞിട്ട് ഈ കെ എൻമാരെ സലാം അടക്കണില്ല. സലാം അടക്കാതിരുന്നപ്പോ അവൻ എനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം അടക്കാത്തത്.
ആ അത് പണ്ട് പറഞ്ഞതിന്റെ ബോണസാ കിട്ടിയപ്പോ മനസ്സിലായില്ലേ? അതാണ് സുൽത്താനുൽ ഉലമ. മനസ്സിലായില്ലേ? ആരൊക്കെ സുൽത്താനുൽ ഉലമനെ നോവിച്ചിട്ടുണ്ടോ അവർക്കൊക്കെയും ഇന്ന് ബോണസ് അടക്കം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ആ ഭാഗമായിട്ട് നിങ്ങൾക്കും കിട്ടി അല്ലേ? നിങ്ങൾ അനുയായികൾ തന്നെ പറഞ്ഞു നീ അബൂജഹലിനെ പോലത്തെ മുശ്രിക്കാണ്. അത് പണ്ട് പറയുമ്പോ ആലോചിക്കേണ്ടിരുന്നു ഞാൻ ആരെ പറ്റിയായി പറയുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ?